നല്ല മഴയുള്ള ദിവസത്തെ ഒരു ഈവനിങ് വ്ലോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ.
എന്നിട്ട് വേഗം മേലെ എഴുക്കാച്ചിട്ടാ, മേലെ എഴുകി ദീപം കാട്ടി വെച്ചിട്ടെ.
ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുറ്റടിക്കുന്ന ഒരു ശീലം കൂടെ ഈയിടെ എനിക്ക് തുടങ്ങിയിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ വലതുകാൽ വേദന മാറിയിട്ടിപ്പോൾ വലത് കയ്യിലേക്ക് അത് ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡെയിലി മുറ്റടിക്കൽ നടക്കില്ല. പെയിൻ കില്ലർ എന്നും കുടിക്കുന്നത് ബുദ്ധിമുട്ടാണല്ലോ. ഡോക്ടറെ ഇതുവരെ കാണിച്ചിട്ടില്ല. ഒരു ഞരമ്പിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം ഏറ്റവും അടുത്തൊരു ദിവസം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈ എന്താ പറയുക, മൂവ് പോലെയുള്ള ഓയിൻമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ പുരട്ടി അത് തേക്കുമ്പോൾ ഒരു നീറലാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഊക്കിലങ്ങോട്ട് എടുക്കുന്ന പണി മാത്രമാണ് ഇപ്പോൾ ചെയ്യാറുള്ളൂ. വിറ്റാമിൻ ഡിയുടെ ഗുളിക കുടിക്കൽ ഞാൻ തൽക്കാലം ഒന്ന് നിർത്തിയായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. കാരണം ഗുളിക കുടിക്കൽ പെട്ടെന്നൊന്നും നിർത്താൻ പറ്റില്ല, അത്രയും കമ്മിയായതല്ലേ. അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടതാണെന്നാണ് തോന്നണത്. ഡോക്ടർ ഒരു മാസം ഗുളിക കുടിച്ചു കഴിഞ്ഞ് കാണിക്കാൻ പറഞ്ഞതാണ്. ഞാൻ ഡോക്ടറെ അടുത്തും പോയിട്ടില്ല, ഗുളികയും കുടിച്ചിട്ടില്ല. ഇനി അതുകൊണ്ടാണോ ഇങ്ങനെ കൈ വേദനിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഡോക്ടറെ അടുത്ത് ഒരിക്കൽ കൂടെ പോകണം എന്നാൽ മാത്രമാണ് അത് എന്താ ഏതാന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. മുറ്റടിയൊക്കെ കഴിഞ്ഞ് മേലെ കയറി മിഷീനിൽ തിരുമ്പിയിട്ടുണ്ടായിരുന്ന തുണികളൊക്കെ മുകളിൽ കോണിക്കൂട്ടിൽ തന്നെ തോരയിട്ടിട്ടുണ്ട്. പിന്നെ അച്ചൂട്ടൻ്റെ ആദിയുടെ യൂണിഫോം തിരുമ്പാൻ എടുത്തപ്പോഴാണ് ഓർത്തത് തിരുമ്പുന്ന സോപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ണികളുടെ അടുത്ത് മേടിക്കാൻ പറയാമെന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ കറുവത്തിൽ നല്ല രണ്ട് മൂത്ത കറുവത്തുകായ കണ്ടേട്ടാ.
മൂത്തത് മൂത്തത് ചെനച്ചത് വീണു എടുത്തോ. മറ്റേതോ വല്ല മറ്റേത് വേണോ? പച്ചയാണെങ്കിൽ നമുക്ക് ഉപ്പേരിക്കായിരുന്നു. കുറേ കറുത്ത് ഉപ്പേരി വെച്ചിട്ട് പറിച്ചോ. അച്ചുട്ടാ, ഒരു തിരുമണ സോപ്പ് വാങ്ങിട്ട് വാടാ. ഇട്ടായി പോലെ ഇരുന്നു കേട്ടോ.
രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ചത്, ഒരെണ്ണം ഉപ്പേരി വെക്കാനും ഒരെണ്ണം പിന്നെ അങ്ങനെ മൂത്തിട്ടുണ്ട് ചെനച്ചിട്ടുണ്ടെന്ന് പുറത്ത് തോല് കണ്ടാൽ തന്നെ അറിയാം. അപ്പം അത് മുറിച്ച് തിന്നുകയും ചെയ്യാന്നൊക്കെ ഓർത്തെയാണ് കേട്ടോ.
സൈക്കിൾ വെച്ചിട്ടാട്ടോ നമ്മുടെ കറുവത്തായ
പക്ഷേ ഞാൻ ഒന്ന് മുറിച്ച് അതിൻ്റെ തോലൊക്കെ ചെത്തി അതെല്ലാം കഴിച്ച് അടുത്തത് മുറിച്ച് നോക്കിയപ്പോൾ അടുത്തതും അതുമാതിരി നല്ലോണം ചെനച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിന്നാനുള്ള ഒരു പാകമാണ്. അപ്പം ഞാൻ അത് ഒരെണ്ണം കട്ട് ചെയ്തിട്ട് ഏടത്തിയമ്മോൾക്ക് കൊടുത്തു, ഒരെണ്ണം ഞങ്ങൾ അങ്ങനെ അകത്താക്കിയിട്ടാ.
ചേച്ചനല്ലേ.
അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്ത് നേരേക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അച്ചൂട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, അച്ചു പോയി ഒരു തിരുമണ സോപ്പ് വാങ്ങിയിട്ട് വാടാന്ന്. അപ്പോൾ അവൻ ആദ്യമൊക്കെ പോവാനൊക്കെ പറഞ്ഞ് സൈക്കിളൊക്കെ എടുത്ത് ഉഷാറായി അകത്തുനിന്ന് പൈസയൊക്കെ ആയി വന്നതാണ് കേട്ടോ. പിന്നെ കണ്ടു ഇങ്ങനെ എന്തോ ഒരു പോവാൻ മടിയുള്ള പോലെ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കണു.
ഇനിയിപ്പോൾ ഞാൻ പോട്ടെ, എന്നാൽ ഞാൻ വേഗം പോയിട്ട് വരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് പോവാൻ ഇത്ര മടി നിനക്ക്, നിനക്ക് വയ്യ ചോദിക്കുമ്പോൾ അത് പറയണമില്ല.
അല്ല, പതുക്കെ പോ.
എന്നാൽ അമ്മയും കൂടെ വാന്ന്, എനിക്ക് ഒഴിവില്ല, എനിക്ക് വേറെ പണിയുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ആള് സൈക്കിളെടുത്ത് പോയി ഇങ്ങനെ എന്താ പറയുക ഒരു വിമിഷ്ടം പിടിച്ച രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ.
ആ, എന്നാ അവിടെ വെച്ചപ്പോ ഞാൻ പോവാ.
അപ്പോഴാണ് സംഭവം മനസ്സിലായത്. രണ്ടു ദിവസം മുന്നേ ഇങ്ങനെ ഓഫീസ് വിട്ട് വരുന്ന വഴിക്ക് എൻ്റെ നായ ഒന്ന് റോട്ടിൽ കൂടെ ഓടിച്ചു. ഞാനപ്പോൾ ആ കാര്യം വീട്ടിൽ വന്ന് പറഞ്ഞു. അതിനുശേഷം മൂപ്പർക്ക് ഒറ്റയ്ക്ക് പോകാൻ ചെറിയൊരു പേടി. അപ്പോൾ ഇനി സൈക്കിളിൻ്റെ മുന്നേ എങ്ങാനും നായ്ക്കൾ ചാടിക്കഴിഞ്ഞാൽ സൈക്കിൾ അവന് വീഴൂലേ, നായയെ ഭയങ്കര പേടിയായിട്ടുണ്ട്. അത് കേട്ടപ്പോൾ പിന്നെ ആദി ഞാൻ പൊക്കോളാം നീ അവിടെ ഇരുന്നോന്നൊക്കെ പറഞ്ഞ് ആദി പോയിട്ടാ. അപ്പം അപ്പുറത്തെ ഏട്ടിയമ്മ ഡോക്ടറെ അടുത്ത് പോവാൻ വണ്ടി വിളിച്ചാണ്. അപ്പം അത് ഉമ്മറത്ത് വരെ വന്നതാണ്. അപ്പം ഞാൻ കറുവത്തുകായ പറഞ്ഞില്ലേ, രണ്ടും നല്ല ചെനച്ച കറുവത്തുകായാണ്. ഒരെണ്ണത്തിൻ്റെ പകുതി ഞങ്ങൾ തിന്നിട്ട് ബാക്കി ഏട്ടനെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും എൻ്റെ ആദി സോപ്പൊക്കെ മേടിച്ചിട്ട് വന്നു. സോപ്പെല്ലാം മേടിച്ച് വന്നപ്പോഴത്തേക്കും മഴ ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. മെഷീനിലിട്ട ചളി പോവില്ല, ഈ കോളറിൻ്റെയും അതുപോലെ ഉണ്ണികളുടെ കക്ഷത്തൊന്നും ഇരിക്കുന്ന ചളിയൊന്നും പോവില്ല. നല്ല ലൈറ്റ് കളർ യൂണിഫോമും അല്ലേ. അപ്പോൾ പിന്നെ അത് ഞാൻ മേലേക്ക് കൊണ്ടുപോകാൻ നിന്നില്ല മെഷീനിലിടാനായിട്ട്. നല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ കോളറിൽ ഉരതിയിട്ട് മെഷീനിലിട്ടാലും മതി കേട്ടോ. അപ്പം എൻ്റെ തുണി അലക്കുന്ന ബ്രഷ് നാശമായിട്ടുണ്ട്, അതിൻ്റെ പല്ല് മൊത്തം പോന്നിരിക്കുകയാണ്. അപ്പം ഞാനത് കല്ലേ തന്നെ തിരുമ്പി എടുത്തു. ആ നേരത്തെ എൻ്റെ അച്ചൂട്ടൻ ദീപമൊക്കെ കാണിക്കുകയാണ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ സമയം കൊണ്ട് മേലൊക്കെ കഴുകി അടുക്കളയിൽ കയറി. ആദ്യത്തിന് ഈ സമയത്ത് എക്സസൈസൊക്കെ ചെയ്യണം കേട്ടോ. അവൻ്റെ കരാട്ടയുടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് മേല് കഴുകി വരാമെന്നൊക്കെ പറഞ്ഞ് ആൾ റൂമിൽ കയറി വാതിലടച്ചിട്ടുണ്ട്. പാട്ടൊക്കെ വെച്ചിട്ടാണ് എക്സസൈസ് ചെയ്യാറ്. അച്ചൂട്ടൻ ഇത്തിരി നേരം കാർട്ടൂണ് കാണുകയാണ്. അത് കഴിഞ്ഞിട്ടേ ഹോംവർക്ക് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം എന്നാൽ ശരി, കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് ഞാനും ഓർത്തു. ഇപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങിയല്ലേ ഉള്ളൂ, ഒരുപാട് പഠിക്കാനും എഴുതാനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവനവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ നമ്മളുടെ മഴയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവേ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേ പണ്ടൊക്കെ പറയും ആൾക്കാർക്ക് പണിയൊക്കെ കുറയും, പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇത് കേട്ടോ.
പുറത്തിങ്ങനെ തിമിർത്ത് മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്നെ ചിറി നിൽക്കുന്നില്ല. കഴിഞ്ഞ കൊല്ലം വ്ളോഗ് തുടങ്ങിയ, സോറി, നമ്മുടെ യൂട്യൂബില് വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അരി വറുത്ത് തേങ്ങയൊക്കെ ഇട്ട് കട്ടൻ ചായ ഒക്കെ ഒഴിച്ച് കുടിക്കുന്നത്. അന്ന് അതിന് ഒരുപാട് നല്ല കമന്റ് ഒക്കെ വന്നു കേട്ടോ. കൊതിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നത്. എന്തിനാ അങ്ങനെ കൊതിക്കുന്നത് അല്ലേ? നമ്മളെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും അരി. അത് വറക്കാനാണെങ്കിൽ ആരുടെ സഹായവും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. പിന്നെ കട്ടൻ ചായ, അത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയും. അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ എളുപ്പമായിട്ട് ഉണ്ടാക്കിക്കൂടെ? അതും ഇങ്ങനെ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അല്ലേ? ഇപ്പൊ ഇവിടെ നമ്മുടെ അച്ചൂട്ടന് മാത്രം കട്ടൻ ചായയിൽ ഇതുപോലെ അരി വറുത്തതും തേങ്ങയിട്ട് അങ്ങനെ കുടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. എനിക്കും ഏട്ടനും ആദിക്കും മാത്രമേ ഇഷ്ടമുള്ളൂ. അച്ചൂട്ടനപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാല് ഈ അരി വറുത്തതും അതുപോലെ തേങ്ങ ചിരകിയതും മധുരത്തിന് പഞ്ചസാരയോ ശർക്കരയോ എന്ത് വേണേ കൂട്ടാം. അപ്പൊ അത് കൂട്ടിയിട്ട് പൊടിച്ചെടുക്കണുണ്ട് കേട്ടോ. അച്ചൂട്ടന് മാത്രമുള്ളത് തോന്നുന്നുണ്ട്. പൊടിച്ചാൽ ചിലപ്പോ എൻ്റെ ആദിക്കിതും വേണ്ടി വരും. അപ്പൊ ഞാൻ പോയിട്ട് തേങ്ങ ചിരകിയിട്ട് വരാം. അപ്പൊ ഞാൻ തേങ്ങ ചിരകി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അരിമണി വാർത്തയിലേക്ക് കുറച്ച് തേങ്ങയും മധുരത്തിന് പഞ്ചസാരയും ചേർക്കുന്നത്, ശർക്കര അവിടെ ഇല്ല. അപ്പൊ അതൊക്കെ പാടെ നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ലോണം ഒന്ന് പൊടിയണം. കുറച്ച് കുറച്ച് അരി ഉണ്ടയാക്കാം, അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ പഞ്ചസാര പാത്രത്തുമ്മയാണ് ഞാൻ എൻ്റെ ഫോണ് വെച്ചിട്ടുള്ളത് സ്റ്റാൻഡാക്കിയിട്ട്. അപ്പൊ തൽക്കാലം ഞാൻ അത് എടുത്തതാണ് കേട്ടോ. ഈ ഡെപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇതുമ്പോ ഇങ്ങനെ ഫോൺ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത്. ഈ വറുത്തത് ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ അരി വറുത്തതും തേങ്ങയും പഞ്ചസാരയും കൂടിയും പൊടിച്ചിട്ട് ഇതാ ഈ ഒരു പരിവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടെ പൊടിക്കുമ്പോൾ അരി വറുത്തത് നല്ലോണം ഫൈനായിട്ട് പൊടിയില്ല, കുറച്ചിങ്ങനെ നമുക്ക് കടിക്കാനും കിട്ടും. നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ വാരി തിന്നാ നല്ല ടേസ്റ്റാണ്.
അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലേക്ക് നിൽക്കാൻ പോയപ്പോ വിചാരിച്ചതാണ് വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ അരിയൊക്കെ വറുത്ത് ഉമർത്തിരുന്ന് പണ്ടത്തെ പോലെ അരി വറുത്തതും ചായയൊക്കെ കുടിക്കണമെന്ന്. അതിനൊരു നേരം കിട്ടിയില്ല. ഇന്ന് എനിക്ക് ലീവായിരുന്നു. അപ്പൊ ഇന്നലെ വൈകിട്ടാണ് വീട്ടിലേക്ക് പോയത്. വൈകുന്നേരം അവിടെ എത്തി ഫുഡ് ഉണ്ടാക്കലും തിരക്കും എല്ലാം കഴിഞ്ഞ് അപ്പൊ നമുക്ക് ഇതിനൊന്നും സമയം കിട്ടിയില്ല. ഇനി മക്കളൂടെ സിറ്റൗട്ടിലിരുന്ന് കുടിക്കാം. പക്ഷെ ഇതിങ്ങനെ ചൂടോടെ കുടിക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമുക്ക് ഇത് അരി ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. വെള്ളമാക്കിയിട്ട് നമുക്കിത് കുഴച്ചെടുക്കുകയും ചെയ്യാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു കുറേ അധികം തേങ്ങ ഇടുക കാരണം കൊണ്ട് ഈ തേങ്ങയുടെ എണ്ണ ഇങ്ങനെ നല്ലോണം പൊന്തി പൊന്തി വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. എഴുതാണ്ടോ? ആ അത് എഴുത്, അമ്മ വരാം. ചെല്ലേ. ഏ അമ്മൂട്ടി ഒന്ന് കുടിച്ചു നോക്കൂ. നമ്മള് അമ്മ എന്തുണ്ടാക്കിയാലും ഒന്ന് കുടിച്ചു നോക്കിയാലല്ലേ ശരി. കുടിച്ചു നോക്കൂ.
അരി കഴിഞ്ഞു.
അത് കുറച്ച് കഴിഞ്ഞു, എന്നാലും കുഴപ്പമില്ല. ആദി അച്ചുട്ടനും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. സാധാരണ അച്ചുട്ടൻ ട്രൈ ചെയ്യാനുള്ള മനസ്സ് പോലും കാണിക്കാത്തയാണ്. അതെ കഴിഞ്ഞു. വേണ്ട, ഈ കുടിക്കണ്ട, അമൃതൊന്നല്ല.
അമൃതൊന്നല്ല.
കൊടുന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം. ഒരു ഉണ്ട വേണേ കൊണ്ടേക്കോ. ആ അപ്പൊ ആദ്യം എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ കുടിക്കും. തല കാണാലോ, പിന്നെ പോകും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഞാൻ അരി വറുത്തപ്പോൾ ഇത്തിരി ഒന്ന് അരി കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ചൂട്ടനാണ് അത് കണ്ടുപിടിച്ചത്. പക്ഷെ അരിമണി ചായ കുടിക്കുമ്പോഴും അതുപോലെ അരിയുണ്ട കഴിക്കുമ്പോഴും ഒന്നും ആ അരി കരിഞ്ഞതിൻ്റെ ടേസ്റ്റൊന്നും മുന്നിലേക്ക് നിൽക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ നല്ലോണം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരിയുണ്ട എണ്ണത്തിനെടുക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. അരിയുണ്ട ഒരെണ്ണം കഴിച്ചപ്പോൾ ആദ്യം പറയുന്നുണ്ട്, അമ്മ അരിമണി ചായയിൽ ഇത്തിരി ഇട്ടിട്ട് ബാക്കിയും കൂടെ ഇങ്ങനെ അരിയുണ്ട ആക്കിയാൽ മതിയായിരുന്നു എന്ന്. അവർക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ തികയില്ലേൽ സാരമില്ല, അമ്മ വേറൊരു ദിവസം ഇത്തിരി അധികം ഉണ്ടാക്കി തരാമെന്നൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അരിയുണ്ടേക്കാളും ഇഷ്ടം എള്ളുണ്ടയാണ് കേട്ടോ. ഇവിടെ എടുത്തിയമ്മ ഉണ്ടാക്കും നല്ല ടേസ്റ്റുള്ള എള്ളുണ്ട. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഒരിക്കൽ ഇനി എള്ള് കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുത്തിയമ്മ അടുത്ത് റെസിപ്പിയൊക്കെ ചോദിച്ചിട്ട് എള്ളുണ്ടയെന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
പുറത്തിങ്ങനെ മഴ കുറേശ്ശെ കനമൊക്കെ കുറഞ്ഞ് പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി സിറ്റ് ഔട്ടിലേക്ക് പോവുകയാണ്. അരിമണി ചായ ഇത്തിരി ചൂടൊക്കെ ആറിയിട്ടുണ്ട്, ചൂടോടെ കുടിക്കണം, അതാണ് അതിൻ്റെ ഒരു അന്തസ്സ്. പക്ഷേ എൻ്റെ ഉണ്ടയുണ്ടാക്കലൊന്നും അങ്ങോട്ട് കഴിഞ്ഞില്ല. അപ്പം ഞങ്ങൾ മുറ്റത്തിരുന്ന്, മുറ്റത്തല്ല നമ്മുടെ സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് ചായയൊക്കെ കുടിച്ചേട്ടോ. അങ്ങനെ സിറ്റ് ഔട്ടിലിരുന്നിട്ട് ഞാനും മക്കളും ഘോര ഘോര ചർച്ചകൾക്കിടയിൽ ഞങ്ങളുടെ ചൂട് അരിമണി ചായയും അരിയുണ്ടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്താടാ എന്നാടാ മോനെ?
ഏട്ടനുള്ളത് എടുത്തു വെച്ചിട്ടുണ്ട്. ഏട്ടൻ പണി മാറ്റി വരാനാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും നമ്മളൊക്കെ പറയില്ലേ, പണ്ടൊക്കെ എല്ലാവരും തമ്മിൽ വീട്ടിൽ കുറേ നേരം സംസാരിച്ചിരിക്കും, സമയം ചിലവഴിക്കും. ഇപ്പോൾ ഒന്നും ആർക്കും അതിന് സമയമില്ല. എല്ലാവരും ഒന്നെങ്കിൽ ഫോണിൽ അല്ലെങ്കിൽ ടി വിയിൽ അങ്ങനെയൊക്കെയാണ് സമയം ചിലവഴിക്കുന്നത്. പിന്നെ സമയം കിട്ടുന്നില്ല എന്നൊക്കെ വെറുതെ പറയുകയാണ് കേട്ടോ. നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റുന്ന കാര്യമാണ് ഫോണും ടി വിയും ഉപയോഗിക്കുന്ന സമയമൊക്കെ, അത്യാവശ്യം നമ്മളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടെങ്കിലും. അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കാൻ സമയമില്ല എന്ന് നമ്മൾ പറയും. ചിലപ്പോൾ ഒക്കെ ഓവർ ടെൻഷൻ കൊണ്ടായിരിക്കും, ശരീരം കൊണ്ട് വയ്യായിട്ടായിരിക്കും, ഇങ്ങനെ നൂറ് എക്സ്ക്യൂസുകളുണ്ടായിരിക്കും. പക്ഷേ എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നമ്മളുടെ വീട്ടിലുള്ളവരുമായിട്ട്, നമ്മുടെ ഫാമിലിയിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് കുറച്ച് സമയം ചിലവഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖവും സന്തോഷമൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ചവർക്ക് ആ ഒരു കാര്യങ്ങളൊന്നും ഒഴിവാക്കാൻ ഒരിക്കലും കഴിയില്ല. എൻ്റെ കാര്യത്തിൽ അത് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിലുള്ള എൻ്റെ ആൾക്കാരുടെ അടുത്ത് കുറച്ച് നേരം ഇരിക്കുകയും സംസാരിക്കുകയും അവരുമായിട്ട് കൂടുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഞാൻ നല്ല വൈബാവാറ്. അപ്പോൾ മാക്സിമം ഞാനതിന് കുറച്ച് നേരം സമയം കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. അത് എത്രയൊക്കെ എന്തൊക്കെ തിരക്കുകളാണേലും ശരി, പകലൊന്നും ഇതുപോലെ ഇരുന്ന് നമുക്ക് സംസാരിക്കാനൊന്നും നേരം കിട്ടിയില്ലെങ്കിലും കിടക്കാൻ നേരത്തെങ്കിലും മക്കളെ കൂടെ കിടത്തി വർത്താനമൊക്കെ പറഞ്ഞ് തല്ലുകൂടി അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കിടന്നുറങ്ങുക കേട്ടോ.
എവിടെ നിന്നിട്ട്? വേണ്ട, അവിടെ നിന്നിട്ട്.
ആദി പഠിക്കാനായിട്ട് അവൻ്റെ റൂമിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. റൂം വാതിലടച്ച് പഠിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി എത്തി നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവൻ്റെ ശ്രദ്ധയൊക്കെ അങ്ങനെ പാടെ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അവിടെ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ചുട്ടൻ്റെ കൂടെ അവൻ നോക്കിയെഴുത്തൊക്കെ എഴുതുമ്പോൾ ഇത്തിരി നേരം കൂടെ ഇരുന്നതാണ്. അച്ചുട്ടന് സാധാരണ രണ്ട് ഇംഗ്ലീഷ് കോപ്പി മലയാളം കോപ്പി ഒക്കെ എഴുതാൻ ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ നോക്കിയെഴുത്ത് മാത്രമേ ഉള്ളൂ, കോപ്പി എഴുത്ത് എഴുതാൻ ഒന്നുമില്ല പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ കോപ്പി എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതല്ല ഞാൻ എഴുതിയിരിക്കണു. മൂപ്പര് സ്കൂളിൽ നിന്ന് തന്നെ ടൈം കിട്ടുമ്പോൾ ഭയങ്കര സ്പീഡായി ഹോംവർക്ക് കോപ്പി എഴുത്തൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് വരും. എന്നാൽ വീട്ടിൽ വന്നാൽ ചെയ്യണ്ടല്ലോ. അപ്പോൾ ഞാൻ അവനൊക്കെ ചീത്ത പറഞ്ഞു, സ്കൂളിൽ നിന്ന് ചെയ്യണ്ട, കോപ്പി എഴുത്തൊക്കെ വീട്ടിൽ വന്ന് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോഴത്തേക്കും കെട്ടിയവൻ വന്നു.
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. നമുക്ക് ചോറിന് കറി സാമ്പാർ ചീരയാണേ. മുന്നേ ഒരു വ്ളോഗിൽ, കുറേ പഴയൊരു വ്ളോഗിൽ ഞാൻ സാമ്പാർ ചീര കുഴിച്ചിടുന്നതും സാമ്പാർ ചീര വെച്ച് കറി ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാമ്പാർ ചീര കുഴിച്ചിട്ട ഭാഗത്തുണ്ടായില്ല തൊടിയിൽ, ഞാൻ അവിടുന്ന് പറിച്ച് അതിനെ ചട്ടിയിൽ വെച്ചതാണ്. പക്ഷേ അതിൽ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒരു കറി വെക്കാറുണ്ട്, ഇന്ന് ഉള്ളി എടുക്കാറുണ്ട് കേട്ടോ. രണ്ടാമതായിട്ട് നമ്മളിന്ന് ചോറിന് കോഴിമുട്ട കുത്തി പൊരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതെല്ലാം കൂട്ടി ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായാലും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.